പകർച്ചവ്യാധിക്കിടെയാണ് ഈ വിധത്തിൽ പെരുമഴ എന്നുള്ളത് കൂടിയാണ്. അതിനനുസരിച്ചുള്ള ജാഗ്രത കൂടെ പുലർത്തണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികളും അതുപോലെ ആരോഗ്യ വകുപ്പും മുന്നറിയിപ്പ് നൽകുകയാണ്. മഴ എല്ലായിടത്തും ശക്തമാണ്. രാത്രിയും പുലർച്ചെയുമായി അതിശക്തമായ മഴയാണ് മലയോര നഗര വ്യത്യാസമില്ലാതെ പെയ്തിട്ടുള്ളത്. ഇപ്പോൾ എന്തായാലും ഈ ഒരു മണിക്കൂറിൽ രാവിലെയിലേക്ക് വരുമ്പോൾ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ തന്നെയും പൊതുവെ പറയുകയാണെങ്കിൽ വടക്കൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും അതിശക്തമായ അല്ലെങ്കിൽ ശക്തമായി അല്ലെങ്കിൽ ചെറിയ തോതിലെങ്കിലും മഴ പെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും നാശനഷ്ടം അതിനനുസരിച്ചൊന്നും ഇല്ല എന്നത് ഏറെ ആശ്വാസമായി നിൽക്കുന്ന കാര്യം തന്നെയാണ്. അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇപ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, മഴയുടെ സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിലെ റാണിപുരം വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ പ്രവേശനം നിരോധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മഴയാണ്, പുറത്ത് മഴ പെയ്യുന്നുണ്ട്, മഴയത്തൊരു ട്രെക്കിംഗ് ആവാം എന്നൊക്കെ കരുതി ഇത്തരത്തിൽ വിനോദസഞ്ചാര മേഖലയിലേക്കൊക്കെ പോകുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. റാണിപുരത്ത് പ്രത്യേകിച്ച് പ്രവേശനം നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവും കൂടി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലയിലാണ് കുറച്ചെങ്കിലും നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് കുറ്റ്യാടി മേഖലയിലാണ്. അവിടെ വട്ടോളി ഉൾപ്പെടെയുള്ള മേഖലയിൽ വൈദ്യുത പോസ്റ്റുകൾക്ക് മുകളിലേക്ക് പല ഭാഗങ്ങളിലായി മരമൊടിഞ്ഞു വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൈദ്യുതി രാത്രി മുതൽ തടസ്സപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങൾ KSEB നടത്തിയും വരികയാണ്. ഒപ്പം മറ്റു മലയോര മേഖലയിൽ അതിനനുസരിച്ച് മണ്ണിടിച്ചിൽ ഭീഷണിയൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്നൊരു മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. എന്തായാലും ഒരിടവേളയ്ക്ക് ശേഷം അതിതീവ്ര മഴ എന്ന മുന്നറിയിപ്പാണ്.
രാഹുൽ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
അത്
രാഹുൽ പറഞ്ഞു തുടങ്ങിയത് തന്നെ പകർച്ചവ്യാധിയെ പറ്റി പറഞ്ഞാണ്. ശബ്ദവും കുറച്ച് അടഞ്ഞിരിക്കുന്നുണ്ട്. പനിയാണോ?
പനിയായിരുന്നു, മരുന്നൊക്കെ കഴിച്ച് പനി മാറിയിട്ടുണ്ട് എന്തായാലും. പക്ഷേ അത് പൂർണ്ണമായും വിട്ടൊഴിഞ്ഞിട്ടില്ല എന്നാണ് അക്ഷയും കൂടെ പറഞ്ഞതോട് ശബ്ദം അടഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ പനി വരുന്ന സമയത്ത് ശരീരം നല്ല വേദനയാണ്, ജോയിൻസിലൊക്കെ ആണെങ്കിലും. നമ്മൾ കാണിച്ചു, അത് സാധാരണ പനിയാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അതിനനുസരിച്ചുള്ള മരുന്ന് തന്നു. അതിപ്പോൾ ഒരു 3-4-5 ദിവസമായിട്ട് കഴിച്ചിട്ട് ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ശബ്ദം ഈ വിധത്തിൽ തന്നെയാണ്. ഇനിയിപ്പോൾ ഇന്ന് മഴ പെയ്ത് മഴ നനയണം.
സ്വന്തം അനുഭവം കൊണ്ട് പറഞ്ഞു തന്നെ രാവിലെ തന്നെ പ്രേക്ഷകർക്കൊരു ഊർജ്ജം നൽകുന്നുണ്ട്. അതായത് രാഹുൽ പറഞ്ഞതിൽ നിന്ന് ചെറിയ പനി വന്നിട്ടുണ്ടെങ്കിലും ആശുപത്രിയിൽ കാണിക്കുക, മരുന്ന് കൃത്യമായിട്ട് കഴിക്കുക എന്നുള്ളതാണ്.